നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഇരുപത്തി മൂന്ന് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ ഹൈറ്റ് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ആണ്. കളർ ഫെയർ ആണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം എട്ടാം ക്ലാസ്സാണ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ മഞ്ചേരി ഭാഗമായിട്ടാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ലേറ്റാണ്. ഏഴ് മക്കളാണുള്ളത്. ഈ കുട്ടിക്ക് മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കും. പുനർവിവാഹമുള്ളതും ഒരു കുട്ടിയുള്ളതുമായിട്ടുള്ള പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബയോഡാറ്റ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.